Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഖത്തർ ആതിഥേയത്വം വഹിക്കുന്ന Asia cup rising star 2020 ടൂർണമെന്റിനുള്ള ഒമാൻ ടീമിനെ പ്രഖ്യാപിച്ചു. ഹമാദ് മിർസ നയിക്കുന്ന ടീമിൽ നിരവധി യുവ താരങ്ങളാണ് ഇടം പിടിച്ചിരിക്കുന്നത്. സീനിയർ താരങ്ങൾക്ക് വിശ്രമം അനുവദിച്ചപ്പോൾ പുതുമുഖങ്ങളും ടീമിലെത്തി. നവംബർ 14 മുതൽ 23 വരെയാണ് ടൂർണമെന്റ്. രണ്ട് ഗ്രൂപ്പുകളിലായി 8 രാഷ്ട്രങ്ങൾ പങ്കെടുക്കും. ഗ്രൂപ്പ് എയിൽ അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, ഹോങ്കോങ് ടീമുകളും ഗ്രൂപ്പ് ബിയിൽ ഇന്ത്യ, പാകിസ്ഥാൻ, ഒമാൻ, UAE ടീമുകളും അണിനിരക്കും. ഒമാൻ, UAE, Hong Kong ഒഴികെയുള്ള രാഷ്ട്രങ്ങളെ പ്രതിനിധീകരിച്ച് എ ടീമുകളാണ് ടൂർണമെന്റിൽ അണിനിരക്കുക. നവംബർ 14-ന് പാകിസ്ഥാനെതിരെയാണ് ഒമാന്റെ ആദ്യ മത്സരം. 16 UAE നേരിടും. 18-നാണ് ഒമാൻ ഇന്ത്യ പോരാട്ടം. ദോഹയിലെ ഏഷ്യൻ ടൗൺ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് ടൂർണമെന്റിലെ മത്സരങ്ങളെല്ലാം അരങ്ങേറുക. ഗ്രൂപ്പ് ഘട്ടത്തിൽ ആദ്യ 4 സ്ഥാനങ്ങളിലെത്തുന്നവർ സെമി യോഗ്യത നേടും. 21-ന് സെമി, 23-ന് ഫൈനലും നടക്കും. പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയത്തിന്റെ അംഗീകാരമില്ലാത്ത ഹോട്ടലുകൾ, വിശ്രമ കേന്ദ്രങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ടൂറിസം സ്ഥാപനങ്ങളുടെ പ്രൊമോഷൻ പ്രവർത്തനങ്ങൾക്കെതിരെ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. ലൈസൻസില്ലാതെ പ്രവർത്തിക്കുന്നവയെ പിന്തുണയ്ക്കരുതെന്നും സാമൂഹിക മാധ്യമ ഉപയോക്താക്കൾക്കും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾക്കും മുന്നറിയിപ്പ് നൽകി. ചില സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും ഇലക്ട്രോണിക് വെബ്സൈറ്റുകളും ആവശ്യമായ അംഗീകാരങ്ങൾ നേടാതെ ഇത്തരം സ്ഥാപനങ്ങളുടെ പരസ്യം ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടതായും മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. വെബ്സൈറ്റുകളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും മാർക്കറ്റിംഗും പ്രമോഷനും നടത്തുന്ന രീതി നിയന്ത്രിക്കുന്ന റെഗുലേഷന്റെ ആർട്ടിക്കിൾ 9-ലെ ക്ലോസ് 13-ന്റെ ലംഘനമാണ് ഇതെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ബന്ധപ്പെട്ട അധികൃതരുടെ മുൻകൂർ അനുമതി ആവശ്യമുള്ള ഏതെങ്കിലും സ്ഥാപനങ്ങളോ സാധനങ്ങളോ സേവനങ്ങളോ പ്രൊജക്ടുകളോ ലൈസൻസില്ലാതെ വിപണനം ചെയ്യുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും നിരോധിച്ചതായും നിയമം വ്യക്തമാക്കുന്നു. ഈ നിയന്ത്രണത്തിലെ വ്യവസ്ഥകൾ പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം മന്ത്രാലയം ഊന്നിപ്പറഞ്ഞു. എല്ലാ സാമൂഹിക മാധ്യമ ഉപയോക്താക്കളും ഉള്ളടക്കങ്ങൾ സൃഷ്ടിക്കുന്നവരും ലൈസൻസില്ലാത്ത സ്ഥാപനങ്ങളെയും സേവനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. നിയന്ത്രണം ലംഘിക്കുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും വാണിജ്യ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ഉപയോഗത്തിനും വിതരണത്തിനുമായി എത്തിച്ച മയക്കുമരുന്ന് റോയൽ ഒമാൻ പോലീസ് പിടികൂടി. ക്രിസ്റ്റൽ മെത്ത്, കഞ്ചാവ്, സൈക്കോട്രോപിക് ലഹരി വസ്തുക്കൾ എന്നിവ കണ്ടെത്തിയതിനെ തുടർന്ന് സീബിൽ 2 പ്രവാസികളെ മയക്കുമരുന്ന് നിയന്ത്രണ വിഭാഗം ഡയറക്ടറേറ്റ് ജനറൽ പിടികൂടി. പ്രതികൾക്കെതിരെ നിയമ നടപടികളും ആരംഭിച്ചു. നിയമവിരുദ്ധ വസ്തുക്കളുടെ വ്യാപാരവും ഉപയോഗവും ഇല്ലാതാക്കുന്നതിനും രാജ്യത്തുടനീളം പൊതു ക്രമസമാധാനം നിലനിർത്തുന്നതിനുമുള്ള തുടർച്ചയായ ശ്രമങ്ങളെയാണ് ഇത് അടിവരയിടുന്നതെന്നും ഡയറക്ടറേറ്റ് ജനറൽ പറഞ്ഞു.
മയക്കുമരുന്ന് കടത്ത് ശൃംഖലയുടെ വ്യാപ്തിയും സാധ്യമായ പ്രാദേശിക ബന്ധങ്ങളും നിർണ്ണയിക്കാൻ കൂടുതൽ അന്വേഷണങ്ങൾ നിലവിൽ നടന്നുവരികയാണെന്നും ROP വ്യക്തമാക്കി. മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ നടപടികൾ ശക്തമാക്കി വരികയാണ്. കഴിഞ്ഞ മാസം ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത കാലാവസ്ഥകളാണ് അനുഭവപ്പെട്ടത്. രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ ഉയർന്ന താപനിലയും പർവ്വത പ്രദേശങ്ങളിൽ ഗണ്യമായ മഴയും ലഭിച്ചതായി സിവിൽ ഏവിയേഷൻ അതോറിറ്റി പുറത്തിറക്കിയ പ്രതിമാസ കാലാവസ്ഥാ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഒക്ടോബറിലെ ഏറ്റവും ഉയർന്ന താപനില ഫഹൂദിലായിരുന്നു, 43.8 ഡിഗ്രി സെൽഷ്യസ്. സുനൈന 43.4 ഡിഗ്രി, ഹംറ അദ്രോ 43.2, ഖർനന്നാലം 43.1, അമറാത്ത് 43 എന്നിവയാണ് ഉയർന്ന താപനില റിപ്പോർട്ട് ചെയ്ത മറ്റ് പ്രദേശങ്ങൾ. അതേസമയം പർവ്വത പ്രദേശങ്ങളിലാണ് ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയത്. ജബൽ ഷംസിൽ 6.5 ഡിഗ്രി സെൽഷ്യസാണ് ശരാശരി താപനില. സൈഖ് 11.4, ജബൽ ഹാരിം 13.1, ഖൈറൂൺ ഹിത്തി 16.2, ഹൈമ 16.3 ഡിഗ്രി എന്നിങ്ങനെയാണ് താഴ്ന്ന താപനില റിപ്പോർട്ട് ചെയ്ത പ്രദേശങ്ങൾ. ഓരോ പ്രദേശങ്ങളിലെയും പ്രതിമാസ ശരാശരിയിൽ നിന്നുള്ള വ്യതിയാനങ്ങളും സിവിൽ ഏവിയേഷൻ ഡാറ്റയിൽ എടുത്തു കാണിച്ചു. ദോഫാറിൽ റോഡപകടത്തിൽ സ്വദേശി പൗരൻ മരണപ്പെട്ടു. ഇയാളുടെ മൃതദേഹം Royal Air Force of Oman വിമാനത്തിൽ മക്ഷിൻ ഹെൽത്ത് സെന്ററിൽ നിന്നും ദോഫാർ ഗവർണറേറ്റിലെ സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിലേക്ക് മാറ്റിയതായും അധികൃതർ അറിയിച്ചു. ഖരീഫിനു പിന്നാലെ ദോഫാറിൽ വിരുന്നെത്തിയ സെർബ് സീസണിന്റെ ഭാഗമായി റഖ്യൂത്ത് വിലായത്തിൽ ഫെസ്റ്റിവലിന് തുടക്കമായിരുന്നു. നവംബർ 8 വരെ നടക്കുന്ന പരിപാടിക്ക് Wali office, Dhofar municipality, Rakhyut fort administration എന്നിവയുൾപ്പെടെ നിരവധി സർക്കാർ സ്ഥാപനങ്ങൾ സംയുക്തമായാണ് നേതൃത്വം വഹിക്കുന്നത്. സെർബ് ഫെസ്റ്റിവലിൽ നിരവധി വ്യത്യസ്ത പരിപാടികൾ നടക്കും. പർവ്വത പ്രദേശങ്ങളിലെയും തീരപ്രദേശങ്ങളിലെയും തദ്ദേശീയരെ ചിത്രീകരിക്കുന്ന കലാപ്രദർശനങ്ങളും ഒരു കാലത്ത് ഈ പ്രദേശം പ്രശസ്തമായിരുന്ന പരമ്പരാഗത കരകൗശല വസ്തുക്കളുടെ പ്രതിനിധാനങ്ങളും ഫെസ്റ്റിവലിൽ കാണാനാകുമെന്ന് റഖ്യൂത്ത് ഫോർട്ട് മ്യൂസിയം സ്ഥാപകനും റഖ്യൂത്ത് ഫോർട്ട് ഇവന്റുകളുടെ ജനറൽ സൂപ്പർവൈസറുമായ ഹമീദ് സെയ്ദ് അക്കാക്ക് പറഞ്ഞു. ഫെസ്റ്റിവൽ പ്രവർത്തനങ്ങളിൽ കടൽ തീരത്ത് നടക്കുന്ന കായിക മത്സരങ്ങളും ഉൾപ്പെടും. എല്ലാ പ്രായക്കാർക്കും വേണ്ടി ഫുട്ബോൾ, വോളിബോൾ, 5 കിലോമീറ്റർ മാരത്തൺ എന്നിവയുമുണ്ടാകും. കുട്ടികൾക്കുള്ള വിനോദ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഗെയിമുകളും ഒരു തിയേറ്ററും നിരവധി പരിപാടികളും ഫെസ്റ്റിവലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും ഹമീദ് സെയ്ഖ് അക്കാക്ക് കൂട്ടിച്ചേർത്തു. റഖ്യൂത്തിലെ ചരിത്രപരമായ ജീവിതശൈലി പ്രദർശനവും നടക്കും. കലയ്ക്കും പരമ്പരാഗത വസ്ത്രങ്ങൾക്കുമുള്ള പ്രദർശനങ്ങൾ ഉണ്ടായിരിക്കും. പരമ്പരാഗത മത്സരങ്ങൾക്കും സ്ത്രീകളുടെ കരകൗശല വസ്തുക്കൾക്കുമുള്ള പ്രദർശനവും നടക്കുന്നുണ്ട്. സന്ദർശകർക്ക് പുതിയ അനുഭവങ്ങൾ നൽകുന്നതിനോടൊപ്പം ഭക്ഷണശാലകളുടെയും സാന്നിധ്യമുണ്ട്.
അതേസമയം സന്ദർശകരുടെ തിരക്ക് കണക്കിലെടുത്ത് ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് ഭക്ഷണശാലകളുടെയും ചെറിയ കടകളുടെയും രൂപത്തിൽ ബിസിനസ് അവസരങ്ങളും ഫെസ്റ്റിവൽ നൽകുന്നു. നഗരത്തിന്റെ പ്രകൃതി സൗന്ദര്യവും സമ്പന്നമായ സംസ്കാരവും അനുഭവിക്കാൻ എല്ലാത്തരം വിനോദസഞ്ചാരികളെയും ഉത്സവം ആകർഷിക്കുന്നു. ഒമാനിലുടനീളമുള്ള തദ്ദേശീയരും മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള യൂറോപ്പിൽ നിന്നുമുള്ള അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളും മുൻ ഉത്സവങ്ങളിൽ പങ്കാളികളായിരുന്നു. വ്യക്തികൾക്കും തൊഴിലുടമകൾക്കുമെതിരെ രേഖപ്പെടുത്തിയിട്ടുള്ള പിഴകളും സാമ്പത്തിക ബാധ്യതകളും പരിഹരിക്കുന്നതിന് അനുവദിച്ച ഗ്രേസ് പീരീഡ് 2025 ഡിസംബർ 31 വരെ നീട്ടിയതുമായി ബന്ധപ്പെട്ട് തൊഴിൽ മന്ത്രാലയം പുറപ്പെടുവിച്ച സർക്കുലർ പരാമർശിച്ച് ബന്ധപ്പെട്ട എല്ലാ വിഭാഗങ്ങളോടും ഈ അന്തിമ അധിക ഗ്രേസ് പീരീഡ് പ്രയോജനപ്പെടുത്താനും ബാധകമായ നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും അനുസൃതമായി അവരുടെ സ്റ്റാറ്റസ് ക്രമപ്പെടുത്താനും റോയൽ ഒമാൻ പോലീസ് നിർദ്ദേശം നൽകി. ഒമാനിനുള്ളിൽ താമസ പെർമിറ്റുകൾ പുതുക്കിയോ തൊഴിൽ കൈമാറ്റം ചെയ്തുകൊണ്ടോ സ്റ്റാറ്റസ് ക്രമപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന വിദേശ തൊഴിലാളികൾക്ക് തൊഴിൽ മന്ത്രാലയം അവരുടെ സ്റ്റാറ്റസ് തിരുത്തൽ പരിശോധിച്ചതിന് ശേഷം വിസ, ID card, പെർമിറ്റുകളുടെ കാലാവധി കഴിഞ്ഞതിന്റെ ഫലമായുണ്ടാകുന്ന എല്ലാ പിഴകളിൽ നിന്നും ഒഴിവാക്കും. രാജ്യം വിടാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാത്തരം ജോലി സംബന്ധമായ കാലാവധി കഴിഞ്ഞ വിസയുടെയും ID കാർഡിന്റെയും എല്ലാ പിഴകളിൽ നിന്നും ഒഴിവാക്കി രാജ്യം വിടാനും സാധിക്കും. രേഖകൾ ഇല്ലാതെ രാജ്യത്ത് തങ്ങുന്നവർ ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് അറിയിച്ചിട്ടുള്ള ഹിന്ദിയിൽ ഉൾപ്പെടെയുള്ള അറിയിപ്പ് റോയൽ ഒമാൻ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്.